അപ്പം ഡെഫിനറ്റ്ലി നമ്മൾ ഈ സിനിമ ഉണ്ടാക്കുന്ന ആൾക്കാർ വളരെ കെയർഫുൾ ആയിരിക്കണം. ഇത് നമ്മുടെ സിനിമയിൽ കാണുന്ന നമ്മുടെ ഹീറോസ് എന്ത് കാണിക്കുന്നോ അതാണ് ശരി, ഒരു ഹീറോ ആവാൻ അതാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു തോട്ട് പ്രോസസ്സാണ് കുട്ടികളിൽ പോകുന്നത്. ഹീറോസ് മാത്രമല്ല, നമ്മുടെ നമ്മുടെ സീ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ പേരൻസ് അത് ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ എന്താ കുഴപ്പം? ഗവൺമെൻറ്റിനും പോലീസിൻ്റെ ഒരു വലിയൊരു വീഴ്ച തന്നെ ഉണ്ട്. വളരെ തുടക്കത്തിലേ അത് കൺട്രോൾ ചെയ്യേണ്ടതാണ്. പക്ഷെ കൺട്രോൾ ചെയ്യാത്തോളം കാലം ഇതിങ്ങനത്തെ പ്രശ്നങ്ങൾ കൂടി കൂടി വരും. ഒരു ലെവൽ എത്തിയിട്ട് പിന്നെ കിടന്ന് ഇതിനെ ഫൈറ്റ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഓൾറെഡി പല കുട്ടികളും ഇതിലേക്ക് അഡിക്റ്റഡായിട്ട് തിരിച്ചു വരാൻ പറ്റാത്ത സ്റ്റേജിലേക്ക് പല കുട്ടികളും എത്തിക്കാണും. ഡ്രഗ് അഡിക്റ്റിൻ്റെ എം ആർ I എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ചേഞ്ചസ് കാണാൻ പറ്റും. അതെല്ലാം ഓൾമോസ്റ്റ് പെർമനൻറ്റ് തന്നെയാണ്. drugs addiction ആയി കഴിഞ്ഞാൽ അത് പെർമനൻറ്റ് ഡാമേജാണ് ബ്രെയിൻ ഉണ്ടാക്കുന്നത്. അത് അണ്ടർലൈൻ ചെയ്ത് പറഞ്ഞ പെർമനൻറ്റ് ഡാമേജ്.
കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം, പക്ഷെ യുവാക്കൾക്ക് എങ്ങനെ നമുക്കിതൊന്ന് ബോധ്യപ്പെടുത്താൻ പറ്റും?
അതെ, നമ്മൾ സ്നേഹത്തോടെ തന്നെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. കുട്ടികളെ എപ്പോഴും വളരെ കെയർഫുള്ളായിട്ട് വേണം നമ്മൾ വളർത്താൻ. എപ്പോഴും അവർ ആ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇതാണെന്ന് പറഞ്ഞു കൊടുക്കണം. At the same time negative negative കാര്യങ്ങൾ അവർക്ക് അറിഞ്ഞിരിക്കണം, പക്ഷേ അത് തെറ്റാണെന്ന് മനസ്സിലാക്കി കൊടുക്കുകയും വേണം. ഇപ്പോൾ ചെറുപ്പത്തിൽ അവരെന്ത് കാണുന്നോ അവർക്കറിയില്ല, അത് ശരിയാണോ തെറ്റോ എന്ന് അവർക്കറിയത്തില്ല. പോസിറ്റീവ് മാത്രം കണ്ട ഒരു കുട്ടി ചിലപ്പോൾ പ്രായമാകുമ്പോൾ പെട്ടെന്ന് നെഗറ്റീവ് കാര്യങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ നെഗറ്റീവ് മോശമായിട്ടൊരു കാര്യം കാണുമ്പോൾ അവർക്ക് തിരിച്ചറിഞ്ഞെന്ന് വരത്തില്ല ഇത് ശരിയല്ല എന്നുള്ളത്. ഇപ്പോൾ നല്ല പേരൻ്റൽ ലവും കെയറും കൊടുത്ത് വളരുന്ന കുട്ടികൾ അല്ലെങ്കിൽ നല്ല ഗൈഡൻസും നല്ല മിടുക്കരായ കുട്ടികൾ യൂഷ്വലി ഇതിലൊന്നും പെടത്തില്ല. പക്ഷെ ഭയങ്കര ലോണർ ഒന്നിലും ഇൻവോൾവ് ആവാത്ത കുട്ടികളൊക്കെ യൂഷ്വലി ഇതിലൊക്കെ പെട്ടെന്ന് പെടാൻ സാധ്യതയുണ്ട്. കാരണം അവരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്.
സിനിമയിൽ അവതരിപ്പിക്കുന്ന കുറ്റകൃത്യങ്ങളും അവ അവതരിപ്പിക്കുന്ന രീതിയും സിനിമയിൽ അത് നോർമലൈസ് ചെയ്യപ്പെടുകയും അതിലേക്ക് വഴുതി വീഴാൻ കുട്ടികളെയും യുവാക്കളെയും പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് ലഹരിയുടെ ഉപയോഗവും. ലഹരിയുടെ ഉപയോഗം കുട്ടികളെ മാത്രമല്ല സമൂഹത്തെയും കുടുംബത്തെയും കൂടിയാണ് നശിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് ലഹരിയുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്നത്? അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഈ വയലൻസ് വർദ്ധിച്ചു വരുന്നത്? കുറ്റകൃത്യങ്ങൾ കൂടുന്നത് എന്തുകൊണ്ടാണ്? ഇതിനെപ്പറ്റി നമ്മളോട് സംസാരിക്കാൻ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് പ്രശസ്ത ഡോക്ടർ, ന്യൂറോളജിക്കൽ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ കേരള ചാപ്റ്റർ സെക്രട്ടറിയും ലേക്ക് ഷോർ ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് ന്യൂറോ സർജനുമായ ഡോക്ടർ അരുൺ ഉമ്മനാണ്. നമസ്കാരം ഡോക്ടർ. അപ്പം ദിനം പ്രതി ഇപ്പോൾ നമ്മൾ കേട്ടുവരുന്നത്, ഒന്നെങ്കിൽ നമ്മൾ കേട്ടെണീക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സഹോദരൻ സഹോദരിയെ കൊലപ്പെടുത്തി, കൂട്ടുകാർ സഹപാഠിയെ കൊലപ്പെടുത്തി. അപ്പൊ ഇന്നത്തെ നമ്മുടെ സിനിമയില് സിനിമയിലെ വയലൻസ് എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നുണ്ട് കുട്ടികളിലും യുവാക്കളിലും?
ഇപ്പം നമ്മൾ ഒരു കുട്ടി വളർന്നു വരുമ്പം അവരുടെ തലച്ചോറ് ലോജിക്കൽ തിങ്കിങ് കുറവായിരിക്കും. അതൊക്കെ ഒരു പ്രായത്തിൽ അനുഭവം വെച്ചുകൊണ്ടാണ്, പിന്നെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് വെച്ചാണ് ഈ ലോജിക്കൽ തിങ്കിങ് ഡെവലപ്പ് ചെയ്യുന്നത്. ഇപ്പോൾ ചെറുപ്പത്തിൽ അവരെന്ത് കാണുന്നോ അവർക്കറിയില്ല, അത് ശരിയാണോ തെറ്റോ എന്ന് അവർക്കറിയത്തില്ല. അപ്പോൾ അവർക്ക് ചെറുപ്പത്തിൽ മുതൽ അവർക്ക് ആരോടെങ്കിലും ഒരു ആരാധന അല്ലെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ അവരെ കോപ്പി ചെയ്യണം. ഇപ്പോൾ കുട്ടികളൊക്കെ ചിലപ്പോൾ അവരുടെ അച്ഛനായിരിക്കാം, കുട്ടികളൊക്കെ ആൺകുട്ടികളൊക്കെ ചിലപ്പോൾ അവരുടെ അച്ഛനായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ അയൽവക്കത്തെ ഏതെങ്കിലും പ്രമുഖരായിരിക്കാം, ചിലപ്പോൾ സിനിമാ താരങ്ങളായിരിക്കാം, ഏതെങ്കിലും എൻ്റർടൈനേഴ്സ് ആയിരിക്കാം.
അപ്പം അവരെന്ത് ചെയ്യുന്നോ അതിനെ അതേപോലെ ഇമിറ്റേറ്റ് ചെയ്യുന്ന ഒരു പ്രവണത ഈ കുട്ടികളിൽ കുട്ടികളിൽ കാണും. അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. ഒരു ഏർലി അഡൾട്ട്ഹുഡ്, അതായത് ഇരു ഇരുപത്തിരണ്ട് വയസ്സൊക്കെ വരെ അങ്ങനെ കോപ്പി അടിക്കുന്നത് വെച്ചാൽ അവരുടെ ഹീറോസ് അല്ലെങ്കിൽ അവരെ വർഷിപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ അല്ലെങ്കിൽ അവരെ ആരാധിക്കുന്ന ആൾക്കാരെ അനുകരിക്കുന്ന, അത് അവരെ പോലെ ആവാൻ അനുകരിക്കുന്ന ഒരു രീതി ഈ കുട്ടികൾ കാണിക്കും. കാരണം ലോജിക്കൽ തിങ്കിങ് ഇല്ല, അത് ഇത് ശരിയല്ല, ഇത് തെറ്റാ തെറ്റാന്നുള്ളത് തിരിച്ചറിവ് കുറവായിരിക്കും. അത് കുറച്ച് പ്രായം കഴിഞ്ഞിട്ടേ അതങ്ങനെ വരത്തുള്ളൂ. അപ്പം ആ തിരിച്ചറിവിൻ്റെ കുറവ് കാരണം നമ്മൾ ഈ നമ്മുടെ സിനിമയിൽ കാണുന്ന നമ്മുടെ ഹീറോസ് എന്ത് കാണിക്കുന്നോ അതാണ് ശരി, ഒരു ഹീറോ ആവാൻ അതാണ് ചെയ്യേണ്ടത്, അങ്ങനെ ഒരു തോട്ട് പ്രോസസ്സാണ് കുട്ടികളിൽ പോകുന്നത്. അപ്പം ഡെഫിനറ്റ്ലി നമ്മൾ എന്ത് ഹീറോസ് എന്ത് കാണിക്കുന്നോ അത് കുട്ടികളും നമ്മൾ അനുകരിക്കും. അപ്പോൾ അത് വയലൻസ് ആയാലും അത് മോശമായിട്ടുള്ള പെരുമാറ്റമാണെങ്കിലും സ്ത്രീകളോടുള്ള മോശം പെരുമാറ്റമാണെങ്കിലും ലഹരി ഉപയോഗമാണെങ്കിലും അതൊക്കെ അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ അതേപോലെ അനുകരിക്കാനുള്ള ഒരു പ്രവണത കുട്ടികൾ കാണിക്കും. അപ്പം ഡെഫിനറ്റ്ലി നമ്മൾ സിനിമ എടുക്കുമ്പം ഇത് കൂടുതലും യങ്സ്റ്റേഴ്സ് കാണുന്നുണ്ടെന്നും അതിനെ അവർ അത് അവർ അതേപോലെ എന്ന് വെച്ചാൽ അതിനെ അവർ കുട്ടികൾക്ക് ഒരിക്കലും തിരിച്ച് സെലക്ട് ചെയ്യാൻ പറ്റത്തില്ല, ഇത് ശരി ഇത് തെറ്റെന്നുള്ള ആ രീതിയിലേക്കൊന്നും അല്ല കുട്ടികൾ. കുട്ടികൾ അതേപോലെയാണ് അതിനെ ഇമിറ്റേറ്റ് ചെയ്യുന്നത്. അവരുടെ ബ്രെയിനിൽ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് എന്ന് പറഞ്ഞ ഏരിയ ഉണ്ട്, pre frontal cortex, medial pre frontal cortex, അതാണ് ഈ നമ്മുടെ ഇമിറ്റേഷൻ ഒക്കെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ എന്ത് കാണുന്നോ അത് അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ അവരെന്ത് കാണുന്നോ അവരത് അതേപോലെ ഇമിറ്റേറ്റ് ചെയ്യും. പെണ്ണുങ്ങളാണെങ്കിലും ലേഡീസ് ആണെങ്കിലും ഇതുപോലെ അവരുടെ ഏതെങ്കിലും ലേഡീസ് അവർ അവർക്ക് ആരാധിക്കുന്ന ലേഡീസ് അവരിടുന്ന മേക്കപ്സ് അവരിടുന്ന ഡ്രസ്സ് അതിനെ അതേപോലെ അനുകരിക്കും. അപ്പം കുട്ടികളെ എപ്പോഴും വളരെ കെയർഫുള്ളായിട്ട് വേണം നമ്മൾ വളർത്താൻ. എപ്പോഴും അവർ ആ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇതാണെന്ന് പറഞ്ഞു കൊടുക്കണം. At the same time negative negative കാര്യങ്ങൾ അവർക്ക് അറിഞ്ഞിരിക്കണം, പക്ഷേ അത് തെറ്റാണെന്ന് മനസ്സിലാക്കി കൊടുക്കുകയും വേണം.
ഇപ്പം വയലൻസ് ഒക്കെ ഒരുപാട് കൂടി വരുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്.
അതെ,
അതുപോലെ തന്നെ ലഹരിയുടെ ഉപയോഗം. ഒരു ശാസ്ത്രീയ പഠനം ഇതിനെപ്പറ്റി എന്താണ് പറയുന്നത് വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ?
ഒരുപാട് ശാസ്ത്രീയ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട് പല പല യൂണിവേഴ്സിറ്റീസിലും. വളരെ രീതിയിൽ ഒരുപാട് സാമ്പിൾസിനെ വെച്ചുകൊണ്ട് അടുത്ത കാലത്തായിട്ട് കുട്ടികളിൽ വരുന്ന ഈ ചേഞ്ചസ്, അതായത് വയലൻസിൻ്റെ കാരണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അകത്തൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൃശ്യമാധ്യമം തന്നെയാണ്. അവിടെ അവരെന്ത് കാണുന്നു, അവർ ചെറുപ്പം മുതൽ അവരെന്ത് കാണുന്നു. കാരണം നമ്മുടെ തലച്ചോറിൻ്റെ മേക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ പതി ദൈവം പതി എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഉണ്ട്. അതായത് അതായത് പകുതി നമ്മുടെ ജനറ്റിക് മേക്കപ്പാണ്, നമ്മുടെ തലച്ചോറ്, നമ്മുടെ പെരുമാറ്റം, നമ്മുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ പകുതി ജനറ്റിക് മേക്കപ്പാണ് നമ്മൾ ഇൻഹെറിറ്റ് ചെയ്യുന്നത്. ബാക്കി പകുതി നമ്മുടെ സമൂഹത്തിൽ എന്താണാവോ അല്ലെങ്കിൽ നമ്മൾ എന്തിലേക്കാണോ എക്സ്പോസ്ഡ് ആവുന്നത് അതാണ് നമ്മളിലേക്ക് വരുന്നത്. അപ്പം ഒരു എൻവയറൺമെൻറ്റ് ഫാക്ടേഴ്സ് എന്ന് പറയും. അപ്പോൾ എപ്പോഴും ആ ഒരു എൻവയറൺമെൻറ്റ് ഫാക്ടേഴ്സാണ് നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റുന്നത്. നമ്മുടെ പേരൻസിൽ നിന്ന് ഇൻഹെറിറ്റ് ചെയ്യുന്ന ക്യാരക്ടറുണ്ട്, അതുകൂടാതെ സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന ക്യാരക്ടർ, അതാണ് നമുക്ക് എപ്പോഴും നല്ല രീതിയിൽ കൊണ്ടുപോകാം അല്ലെങ്കിൽ മോശം രീതിയിൽ കൊണ്ടുപോകാം. അപ്പോൾ ചെറുപ്പത്തിലെ അവർ ഏത് രീതിയിലാണോ അവർ എക്സ്പോസ്ഡ് ആവുന്നത് അതിലേക്കായിരിക്കും കുട്ടികൾ പോകുന്നത്. അപ്പോൾ അവർ ഇപ്പോഴും ഡെഫിനറ്റ്ലി ഈ വയലൻസും ഈ വളരെ ഈ മറ്റേ ലേഡീസിനെ മോശമായിട്ട് പെരുമാറുന്നതും അല്ലാത്ത അങ്ങനെ എന്തൊക്കെ കണ്ട് ശീലിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ചിന്ത എന്ന് പറഞ്ഞാൽ അതാണ് ശരി, അല്ലെങ്കിൽ അങ്ങനെ ആവണം, അങ്ങനെ ഒരു രീതിയിലായിരിക്കും അവർ വളർന്നു വരുന്നത്. അപ്പം ഡെഫിനറ്റ്ലി കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കി കൊടുക്കണം. അതൊരിക്കലും ഹൈഡ് ചെയ്തിട്ട് കാര്യമില്ല. പോസിറ്റീവ് മാത്രം കണ്ട ഒരു കുട്ടി ചിലപ്പോൾ പ്രായമാകുമ്പോൾ പെട്ടെന്ന് നെഗറ്റീവ് കാര്യങ്ങൾ കാണുമ്പം അല്ലെങ്കിൽ നെഗറ്റീവ് മോശമായിട്ടൊരു കാര്യം കാണുമ്പോൾ അവർക്ക് തിരിച്ചറിഞ്ഞെന്ന് വരത്തില്ല ഇത് ശരിയല്ല എന്നുള്ളത്. അവരോട് പറഞ്ഞ് മനസ്സിലാക്കണം, ഇതൊക്കെ ഒന്നും ശരിയായ കാര്യങ്ങളല്ല എന്നുള്ള ചെറുപ്പം മുതലേ മനസ്സിലാക്കി അവരുടെ ബ്രെയിനിനെ അതിനെ ട്യൂൺ ചെയ്ത് വേണം നമ്മൾ വളർത്തി കൊണ്ടുവരാൻ. അത് ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത കാലത്തായിട്ട് സിനിമയിലുള്ള ബാഡ് ഇൻഫ്ലുവൻസ്, നമ്മുടെ ഹീറോസ് കാണിക്കുന്ന വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഡെഫിനറ്റ്ലി കുട്ടികളെ അത് മോശം മോശമായിട്ട് തന്നെയാണ് ബാധിക്കുന്നത്. അത് അവർ അത് അവരുടെ സമൂഹത്തും അവരുടെ ബാക്കിയുള്ള കൊളീഗ്സിനടുത്തും അവരുടെ പേരൻസിൻ്റെ അടുത്തും അവരുടെ സിബ്ലിങ്സിൻ്റെ അടുത്തും എല്ലാം അത് ഈ ഒരു സ്വഭാവം അവർ കാണിക്കും.
ഇപ്പൊ സിനിമയിൽ ഇപ്പൊ വയലൻസ് കാണുമ്പോൾ സ്വയം ഒരു നായകനായി അല്ലെങ്കിൽ വില്ലനായി മനസ്സിൽ ചിത്രീകരിച്ച് വരുന്നവരാണ് പലരും ഉള്ളത്.
അതെ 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 കുട്ടികൾ
അപ്പൊ അവരുടെ ഇത് മസ്തിഷ്കത്തെയും പെരുമാറ്റ രീതിയെയും ആ ഒരു സിനിമ എത്രത്തോളം എങ്ങനെയായിരിക്കും ബാധിക്കുക?
നമ്മുടെ തലച്ചോറിൻ്റെ ന്യൂറോൺസ് എന്ന് പറഞ്ഞാൽ അതൊരു നമ്മുടെ എന്ത് ഇൻപുട്ട് കൊടുക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഞരം നമ്മൾ ട്രില്യൻസ്, അത് കോടാനുകോടി ഞരമ്പുകളുണ്ട്. അപ്പോൾ ഈ ഞരമ്പുകളെല്ലാം ഇൻ്റർ കണക്റ്റഡ് ആണ്. അപ്പം നമ്മൾ എന്താണോ അതിനെ പോസിറ്റീവ് ഫീഡ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഞരമ്പുകൾക്ക് എന്ത് ഫീഡാണോ കൊടുക്കുന്നത്, അതാണ് ആ ഞരമ്പ് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒരു കാര്യം, നമ്മളൊരു വയലൻസ് മാത്രം ഇങ്ങനെ ഒരു കൊച്ചിന് ഫീഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ കൊച്ച് അതായിരിക്കും അത് അവർ തലച്ചോറ് പ്രവർത്തിക്കുക പ്രവർത്തിക്കുമ്പോൾ ആ ഒരു രീതിയിലായിരിക്കും പ്രവർത്തിക്കുന്നത്. അപ്പോൾ കൊച്ചിൻ്റെ പ്ര പെരുമാറ്റത്തിൽ ആ വയലൻസിൻ്റെ ഒരു അംശം കാണാം. അത് ബാക്കിയുള്ളവർക്ക് സപ്ര എന്ന് വെച്ചാൽ ഫിസിക്കലി അബ്യൂസ് ചെയ്ത് സപ്രസ് ചെയ്യാനുള്ളൊരു പ്രവണത കാണാം. അവരെ മോശമായിട്ട് പെരുമാറുന്ന ഒരു പ്രവണത കാണാം. സമൂഹത്തിൽ ലാക്ക് ഓഫ് റെസ്പെക്റ്റ്, ബാക്കിയുള്ളവർ പ്രായമുള്ളവരായാലും സഹപാഠികളായാലും അവർക്ക് റെസ്പെക്റ്റ് കാണിക്കാത്ത രീതിയിലൊരു പെരുമാറ്റം, ഇതെല്ലാം അവർക്ക് അവരെ അങ്ങ് അവരെ അവരുടെ കാരണം അതും ആ ഒരു നെഗറ്റീവ് ഫോഴ്സാണ് അവരെ എപ്പോഴും ഇൻ ഇൻ നമ്മളെ എൻഫോഴ്സ് ചെയ്യുന്നത്. അപ്പം ന്യൂറോൺസ് അതനുസരിച്ച് ട്യൂൺഡാവും. അപ്പോൾ അതാണ് എപ്പോഴും നമ്മൾ അതൊക്കെ ആ കാര്യങ്ങളൊക്കെ വളരെ കെയർഫുൾ ആയിരിക്കണം എന്ന് പറയുന്നത്. കാരണം എന്ത് കുട്ടികൾക്ക് എന്താണോ കൊടുക്കുന്നത് അതായിരിക്കും കുട്ടി റിയാക്ട് ചെയ്യുന്നത്. കുട്ടി കുട്ടിക്ക് ഒരിക്കലും മനസ്സിലാകത്തില്ല ശരിയാണോ തെറ്റെന്ന് ഒരിക്കലും തിരിച്ചറിയാൻ കഴിയത്തില്ല. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അത് അത് വളരെ കെയർഫുള്ളായിട്ട് ആ കുട്ടികളെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരണം. അറ്റ്ലീസ്റ്റ് ഒരു ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് വരെ നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം.
ഇപ്പൊ കുട്ടികളെന്ന് പറഞ്ഞാൽ കുഞ്ഞുനാളിലെന്ന് പറയുമ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് സിനിമ കാണിക്കുക, ഫോൺ കാണിക്കുക, അങ്ങനെയൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങിയാൽ കുട്ടികളെ കൊണ്ട് റീൽ ചെയ്യിപ്പിക്കുക, അതിന്റെ അങ്ങനെയൊക്കെ ഒരുപാട് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്.
അതെ,
അപ്പൊ ഇതൊക്കെ കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തെ എങ്ങനെയാണ് ബാധിക്കുന്നത്?
തീർച്ചയായിട്ടും അത് ആ ആ ഒരു രീതിയിൽ തന്നെ ബാധിക്കും. കാരണം കൊച്ചുങ്ങളൊക്കെ ഒരു ഒരു പോസിറ്റീവ് എന്ന് വെച്ചാൽ ഡോപ്പമിൻ ഡ്രൈവ് എന്ന് പറയും. അതായത് നമ്മളൊരു ഒരു നല്ല ഒരു കാര്യം റിവാർഡ് കൊടുത്തിട്ട് ഒരു കാര്യം ചെയ്യിപ്പിക്കുമ്പോഴേക്കും ഓരോ തവണ നമ്മൾ ആ റിവാർഡ് കൊടുത്താലേ ആ പ്രവൃത്തി നടക്കത്തുള്ളൂ. അപ്പോൾ അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പോഴേക്കും പിന്നെ സംഭവിക്കുന്നത് വെച്ചാൽ അതില്ലെങ്കിൽ ആ പ്രവൃത്തി നടക്കില്ല. പിന്നെ അത് മാറ്റാൻ ഭയങ്കരമാണ്. കാരണം അവർക്ക് ആ ഡോപ്പമിൻ കിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പ്രവൃത്തി ചെയ്തു, എന്നാൽ അതിനൊരു സക്സസ് ആയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ റിവാർഡ് കിട്ടും. അപ്പോൾ നമ്മുടെ ബോഡിയിലൊരു ഡോപ്പമിൻ സെക്രീഷൻ കൂടും, അതിനെ ഡോപ്പമിൻ കിക്ക് എന്ന് പറയും. അത് നമുക്കൊരു ഭയങ്കര പോസിറ്റീവ് എനർജി തരും. അപ്പോൾ ആ ഒരു ഡോപ്പമിൻ കിക്ക് ഇടയ്ക്ക് ആ ഒരു നമ്മൾ എന്ത് എന്ത് എങ്ങനെയാണ് അവ കൊടുക്കുന്നത്, എപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഒരു കൊച്ച് എന്തെങ്കിലും ഒന്ന് നല്ല രീതിയിൽ സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല ബുക്സ് മേടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നല്ല അവർക്ക് നല്ല ഗുണമുള്ള പല കാര്യങ്ങളും ചെയ്ത് കൊടുക്കുക. അതിന് പകരം നമ്മൾ അതിന് പകരം നമ്മൾ ഈ വളരെ ജങ്ക് ഫുഡും അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്താൽ ആ കുട്ടികൾ എപ്പോഴും ബാഡ് കാര്യങ്ങളിലേക്ക് കൂടുതൽ പോകത്തുള്ളൂ. കാരണം അവർക്കൊരു റിവാർഡ് കിട്ടണമെങ്കിൽ അവരെപ്പോഴും കൂടുതൽ ആ ജങ്ക് ഫുഡിലോട്ടായിരിക്കും അട്രാക്ഷൻ വരുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ആ ഒരു പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ് കൊടുക്കുമ്പോൾ അത് വളരെ കെയർഫുള്ളായിട്ട് വേണം തന്നെ വേണം നമ്മൾ കൊടുക്കാൻ. ഈ റീൽസൊക്കെ ചെയ്യുന്നതൊക്കെ നല്ല രീതിയിൽ ചെയ്താൽ കുഴപ്പമില്ല. പക്ഷേ അത് എപ്പോഴും ആ ഒരു മോശം രീതിയിലോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉള്ള രീതിയിലോ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അത് കൊച്ചിൻ്റെ സ്വഭാവത്തിൽ അത് റിഫ്ലക്റ്റ് ചെയ്യും.
നമ്മളിപ്പോൾ സിനിമയിൽ ഇപ്പോൾ വയലൻസ് കണ്ടിട്ട് റീൽ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ഈ റീലൊക്കെ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് അതൊരു വൈറലായി, അവരൊരു പ്രശസ്തി നേടി എന്നൊരു തോട്ടും കൂടെ അവരുടെ ഉള്ളിൽ വരികയല്ലേ?
അതെ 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 ആ
ഇതും അവരുടെ സ്വഭാവത്തെ ബാധിക്കുന്നില്ലേ?
ഡെഫിനറ്റ്ലി. കാരണം ആ കൊച്ചിനെ അറിയത്തില്ല, അവർക്ക് റിവാർഡ് കിട്ടുന്നു. ഇത് മോശം കാര്യങ്ങൾ കാണിച്ചാൽ ആ റിവാർഡ് കിട്ടുന്നുള്ള തിരിച്ചറിവ് അവർക്കില്ല, ലോജിക്കൽ തിങ്കിങ് കുറവാണ്. അപ്പോൾ അതാണ് നമ്മളത് കറക്റ്റായിട്ട് അതിനെ റെസ്ട്രിക്റ്റ് ചെയ്യണമെന്ന് പറയണത്. അപ്പം ഡെഫിനറ്റ്ലി നമ്മൾ ഈ സിനിമ ഉണ്ടാക്കുന്ന ആൾക്കാർ വളരെ കെയർഫുൾ ആയിരിക്കണം. അത് ഈ അവർ ബേസിക്കലി പെട്ടെന്ന് കാശുണ്ടാക്കാനും പെട്ടെന്നൊരു അവർ അവർക്കൊരു സിനിമ സക്സസ്ഫുൾ ആക്കാൻ വേണ്ടി ആണ് അവർ ഈ വയലൻസും ഈ വേണ്ട ആവശ്യമില്ലാത്ത ഇങ്ങനത്തെ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ കയറ്റുന്നത്. കാരണം മജോറിറ്റിയുള്ള കുട്ടികൾ ഇനീഷ്യലി ഒരു സിനിമയുടെ ഇനീഷ്യൽ പീരീഡിൽ എപ്പോഴും മിക്കവാറും വളരെ യങ്സ്റ്റേഴ്സ് തന്നെയായിരിക്കും, ടീനേജ് കുട്ടികൾ തന്നെയാണ് സിനിമകൾ പോയി കാണുന്നത്. ഈ ഫാമിലീസൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അപ്പം അവരെങ്ങനെയാണ് അവ അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. അപ്പം ഇങ്ങനത്തെ ഈ നെഗറ്റീവ് ഭയങ്കര വയലൻസും ഒരുപാട് ആക്ഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചാലേ വരത്തുള്ളൂ. അപ്പം ഡെഫിനറ്റ്ലി അത് കുട്ടികൾ കാണുന്തോറും പിന്നെ അവരുടെ അത് സമൂഹത്ത് അത് കാണി ആ ഒരു ആ ഒരു അത് റിഫ്ലക്ഷൻ സമൂഹത്തുണ്ടാവും. എന്ത് വയലൻസ് ആണെങ്കിലും സെക്ഷൽ അബ്യൂസ് ആണെങ്കിലും ബാക്കി ഏത് നെഗറ്റീവ് drug drug abuse ആണെങ്കിലും എല്ലാം അത് റിഫ്ലക്റ്റ് ചെയ്യും. അപ്പം ഡെഫിനറ്റ്ലി നമ്മൾ അത് ശ്രദ്ധിച്ച് തന്നെ വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ.
ഇപ്പൊ സിനിമയിൽ നെഗറ്റീവ് മാത്രമല്ല, പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്.
ആ തീർച്ചയായിട്ടും, അതെ അതെ.
അപ്പം സമൂഹത്തിലിപ്പോ യുവാക്കളുടെ ഇടയിൽ സിനിമ കൊണ്ടുവരുന്ന പോസിറ്റീവ് സ്വാധീനങ്ങൾ എന്തൊക്കെയാവാം?
ഈ പോസിറ്റീവ് എന്ന് വെച്ചാൽ നമ്മൾ പോസിറ്റീവായിട്ട് എന്ത് കാണിക്കുന്നോ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ ഹീറോ ഒരു സാധുക്കളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ അവർ അവരുടെ ക്ഷേമത്തിന് വേണ്ടി ശ്രദ്ധ കൊടുക്കുന്ന ഒരാളാണ്, ചാരിറ്റിയിൽ ശ്രദ്ധിക്കുന്ന ഒരാളാണ്, ലഹരിക്കെതിരെ ഫൈറ്റ് ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ അവരുടെ പേരൻസിനെയൊക്കെ നല്ലോണം കെയർ ചെയ്യുന്ന ഒരു ആളാണ്. അങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്കത് ഓട്ടോമാറ്റിക്കലി, എന്ന് വെച്ചാൽ അവരുടെ ഹീറോ ആണ് അത് കാണിക്കുന്നത്, ഓട്ടോമാറ്റിക്കലി ആ ക്യാരക്ടേഴ്സ് എല്ലാം റിഫ്ലക്റ്റ് ചെയ്യും. നിർഭാഗ്യവശാൽ ഇത്തരം ക്യാരക്ടേഴ്സൊക്കെ വളരെ കുറച്ച് കാണിക്കാറുള്ളൂ. കൂടുതലും ഒരു വയലൻറ്റ് അബ്യൂസീവ് ആയിട്ടുള്ള ഒരു ഹീറോനെയാണ് പല സിനിമകളിലും കാണിക്കുന്നത്.
അപ്പോൾ അതെപ്പോഴും അതിൻ്റെ ഒരു നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ഉണ്ടാവും. കാരണം കുട്ടികൾ അവരുടെ ഹീറോസിനെ ഇമിറ്റേറ്റ് ചെയ്യും. അതങ്ങനെയാണ് നാച്ചുറൽ, നമുക്ക് ഒരിക്കലും തടയാൻ കഴിയത്തില്ല. നമ്മളതങ്ങനെയാണ്, ആരായാലും ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവരവരുടെ ഹീറോസിനെ ഇമിറ്റേറ്റ് ചെയ്യും. അപ്പം നമ്മൾ ഹീറോസ് എന്ത് പ്രൊജക്റ്റ് ചെയ്യുന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇപ്പൊ സിനിമയിലെ വയലൻസ് കൂടി വരുന്നു, അതിന് കുട്ടികളിലെ വയലൻസ് കൂടുമ്പോൾ അത് സിനിമ ഒരു പ്രധാന കാരണമാണെന്ന് പറയുമ്പോഴും പലരും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സിനിമയിൽ ഈ നെഗറ്റീവ്സ് മാത്രമല്ല പോസിറ്റീവ്സ് ഒരുപാടുണ്ട്, അത് കുട്ടികൾ എടുക്കുന്നില്ല, നെഗറ്റീവ്സ് മാത്രം കുട്ടികൾ എടുക്കുന്നു. അതെന്തുകൊണ്ടാവാം പോസിറ്റീവ് സൈഡ് കുട്ടികൾ കാണാതെ പോകുന്നത് അല്ലെങ്കിൽ യുവാക്കൾ കാണാതെ പോകുന്നത് എന്തുകൊണ്ടാവും?
അത് പറഞ്ഞു കൊടുക്കണം. കുട്ടികൾക്ക് ലോജിക്കൽ തിങ്കിങ് കുറച്ച് കുറവായിരിക്കും. അവരെന്ത് കാണുന്നോ അതാണ് ആക്സെപ്റ്റ് ചെയ്യുന്നത്. അത് നെഗറ്റീവ് ആവാം പോസിറ്റീവ് ആവാം. പക്ഷേ അത് കുട്ടികളോട് അത് പറഞ്ഞ് മനസ്സിലാക്കണം. ഒന്നുകിൽ അത് കാണാതിരിക്കുക, അല്ലെങ്കിൽ ഇത്തരം നെഗറ്റീവ് കാര്യങ്ങൾ എക്സ്പോസ്ഡ് ആവാതിരിക്കുക, അല്ലെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കണം ഇത് നെഗറ്റീവാണ്, this not ഇത് ഇങ്ങനെയല്ല ഒരു ഹീറോ പെരുമാറേണ്ടത്, റിയൽ ലൈഫിൽ ഇങ്ങനെയല്ല. അങ്ങനെ പറഞ്ഞ മാതാപിതാക്കൾ അല്ലെങ്കിൽ ടീച്ചേഴ്സ് ആണെങ്കിൽ അല്ലെങ്കിൽ എൽഡേഴ്സ്, നമ്മുടെ യങ്സ്റ്റേഴ്സ്, നമ്മുടെ കുട്ടി കുട്ടി നമ്മുടെ അനിയന്മാർ അനിയത്തി ആണെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ആ ലോജിക്കൽ തിങ്കിങ് നമ്മളിങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പം ഏത് സിനിമയിലും കാണുന്ന അതേപോലെയാണ് യൂഷ്വലി കുട്ടികൾ അബ്സോർബ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ കറക്റ്റ് അത് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ഡെഫിനറ്റ്ലി കുട്ടി അതേപോലെ അത് അബ്സോർബ് ചെയ്ത് അത് അവരുടെ സ്വഭാവത്തിൽ റിഫ്ലക്റ്റ് ചെയ്യും.
കുട്ടികൾ മാത്രമല്ല യുവാക്കളുടെ ഇടയിൽ ഇതൊരു വലിയൊരു ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് വയലൻസ്.
അതെ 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 അതെ
കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം, പക്ഷെ യുവാക്കൾക്ക് എങ്ങനെ നമുക്കിതൊന്ന് ബോധ്യപ്പെടുത്താൻ പറ്റും?
അതെ ടീനേജ് ക്രൈസിസിൽ ടീനേജേഴ്സ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി അവരുടെ ഹോർമോൺ ചേഞ്ച് വരുന്ന സമയത്ത് അവർ ഭയങ്കര റിബല്യസ് ആയിരിക്കും. അവർ പേരൻസ്, അവർ യങ് ചിൽഡ്രൻ ടു അഡൾട്ട്ഹുഡിൻ്റെ ഇടയിൽ ഒരു ഒരു ആൻറ്റി ക്രൈസിസ് ഉള്ള ഒരു പ്രോ ഒരു പീരീഡാണ്. അവർക്കറിയില്ല എങ്ങനെയാണ് അവർക്ക് എന്താണ് അവർ ചെയ്യേണ്ടത്, പല രീതിയിൽ അവർ കൺഫ്യൂസ്ഡ് ആവും. അപ്പോൾ ഒരുപാട് ആ ഒരു സ്വഭാവം രൂപീകരിക്കുന്ന ഇടയിൽ പലപ്പോഴും പേരൻസിന് അവരെ കൺട്രോൾ ചെയ്യാനായിട്ട് പാടായിരിക്കും. കാരണം അവർ പറഞ്ഞാൽ കേൾക്കത്തില്ല. ടീച്ചേഴ്സിനാണെങ്കിൽ അവർ പറഞ്ഞാൽ കേൾക്കണമെന്നില്ല. ഈ കുട്ടികൾ, ടീനേജ് കുട്ടികൾ, ഈ കുട്ടികൾ എപ്പോഴും അവരുടെ അവരുടെ സമൂഹത്തിൽ ബാക്കിയുള്ള റൂമിൽ എസ്പെഷ്യലി ഓപ്പോസിറ്റ് സെക്സിലുള്ളവരൊക്കെ സെക്സിലുള്ള ആൾക്കാരൊക്കെ ഇമ്പ്രസ് ചെയ്യാനും അങ്ങനത്തെ ഒരു പ്രവണതയാണ്. അപ്പോൾ അവർ നോക്കുമ്പം ഈ ഹീറോസ് എന്താണോ കാണിക്കുന്നത് അതായിരിക്കും, അങ്ങനെയാണ് ഹീറോ ആവേണ്ടത് എന്ന് വെച്ചാൽ എന്നുള്ള രീതിയിൽ അവരിങ്ങനെ ആ ഒരു കംപ്ലീറ്റ് ഈ ഹീറോനെ അതേപോലെ അബ്സോർബ് ചെയ്യുന്ന ഒരു രീതിയാണ്. അപ്പം ഡെഫിനറ്റ്ലി ഈ കുട്ടികളെ, അഡോളസൻ കുട്ടികളെ നമ്മൾ കുറച്ചും കൂടി സാധാരണ പേരൻസ് എപ്പോഴും നമ്മൾ ഒരിക്കലും നമ്മളവരെ ദേഷ്യപ്പെട്ടോ ചെയ്യാൻ പോയി എപ്പോഴും റിറ്റലേഷൻ വരും. നമ്മൾ സ്നേഹത്തോടെ തന്നെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, മക്കളെ ഇങ്ങനെയല്ല ഇങ്ങനെയല്ല ശരി, ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ഇതാണ് അതിൻ്റെ ഭവിഷ്യത്തുകൾ, അവരെ കുറിച്ചും അതിൻ്റെ ലോസിനെ കുറിച്ചും അതിൻ്റെ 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 ഉണ്ടാകുന്ന ഇമ്പാക്ട് നെഗറ്റീവ് ഇമ്പാക്റ്റിനെ കുറിച്ചും എല്ലാം നമ്മൾ ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കി തന്നെ കൊടുക്കണം. യൂഷ്വലി ഈ ടീനേജ് കുട്ടികളെ നമ്മൾ വയലൻസ് അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് നമ്മൾ കൺട്രോൾ ചെയ്ത് നോക്കിയാൽ പലപ്പോഴും അത് നെഗറ്റീവായിട്ടേ വരത്തുള്ളൂ. നമ്മളെപ്പോഴും അവരെ ഒരു അഫെക്ഷനേറ്റായിട്ട് തന്നെ നമ്മൾ കൺട്രോൾ ചെയ്യണം. കുറേ കഴിയുമ്പോൾ ഒരു ട്വൻറ്റി ട്വൻറ്റി ടു കഴിയുമ്പോൾ കുറച്ചും കൂടെ അവർക്ക് തിരിച്ചറിവ്, കുറച്ചും കൂടി ലോജിക്കൽ തിങ്കിങ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യും, തിരിച്ചറിവ് കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യും. അപ്പോഴേക്കും അവർ അത് കുറച്ചും കൂടി എല്ലാം മനസ്സിലാക്കിയൊക്കെ ചെയ്യും. പക്ഷേ ആ ഒരു സ്റ്റേജ് എത്തുന്നവരെ നമ്മളത് കറക്റ്റായിട്ട് നമ്മൾ ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അവരെ നമ്മൾ മോൾഡ് ചെയ്ത് തന്നെ കൊണ്ടുവരണം.
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ സിനിമയിൽ ഹീറോസിനെ മാത്രം ആരാധിച്ചുകൊണ്ടിരുന്ന ഇരുന്നവരാണ് കുട്ടികളും യുവാക്കളും എന്നൊക്കെ പറയുന്നത്. ഇപ്പം വില്ലൻ റോളുകളാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം. കാരണം അവിടെയാണ് കൂടുതലായിട്ടും അവരിങ്ങനെ അക്രമവാസന ഒക്കെ കാണിക്കുന്നത്.
അതെ,
അപ്പൊ ഇതെന്ന് പറയുന്ന അവര് ഭാവിയിലേക്ക് അവരുടെ ഭാവിയിലേക്ക് പോകുമ്പോഴും ഈ ഒരു വില്ലൻ ഇത് മനസ്സിൽ തന്നെ കിടക്കില്ലേ? ഇത് എത്ര ശ്രമിച്ചാലും മാറ്റാൻ പറ്റാത്ത ഒരു സാഹചര്യമല്ലേ?
ഈ ചെറുപ്പത്തിൽ ചെറുപ്പത്തിൽ വളരെ യങ് ഏജിൽ കിട്ടുന്ന ക്യാരക്ടറൊക്കെ വളരെ പാടാണ് പിന്നെ മാറ്റിയെടുക്കാൻ. അത് എപ്പോഴും അത് ഫ്യൂച്ചറിലേക്ക് അവരുടെ ഭാവിയിലേക്ക് അത് റിഫ്ലക്റ്റ് ചെയ്യും. അപ്പം ചെറുപ്പം മുതൽ എന്ന് വെച്ചാൽ ഇനീഷ്യൽ ഒരു പന്ത്രണ്ട് പതിനഞ്ച് വയസ്സുള്ളൊരു പ്രായത്തിൽ കുട്ടികൾക്ക് നമ്മൾ ഈ ഇങ്ങനത്തെ നെഗറ്റീവ് ക്യാരക്ടർ ട്രെയ്റ്റ്സ് വരാതിരിക്കാൻ വേണ്ടി മാക്സിമം നമ്മൾ ശ്രദ്ധിക്കണം. പേരൻസ്, ടീച്ചേഴ്സ്, സമൂഹം, നമ്മുടെ നമ്മളെല്ലാവരും നമ്മളെല്ലാവരും നമ്മുടെ കുട്ടികളിൽ ആ ഒരു നെഗറ്റീവ് ട്രെയ്റ്റ്സ് വരാതെ ശ്രദ്ധിക്കണം. ഇപ്പോഴത്തെ കാലത്ത് ഈ പേരൻസൊക്കെ വളരെ ബിസിയാണ്, ടീച്ചേഴ്സിനും അധികം ശ്രദ്ധിക്കാൻ സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് കുട്ടികൾ അവരെന്ത് സമൂഹത്തിൽ കാണുന്നു അതെല്ലാം അബ്സോർവ് ചെയ്ത് പിന്നെ അവർ ആ വയലൻസായിട്ട് ബിഹേവ് ചെയ്യുക അല്ലെങ്കിൽ നെഗറ്റീവ് രീതിയിൽ ബിഹേവ് ചെയ്യുമ്പോഴേക്കും നമ്മൾ ആ സമയത്ത് അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവർ ആ നെഗറ്റീവ് ആ ഒരു നെഗറ്റീവ് ട്രെയ്റ്റ്സ് അത് വരു വരുന്നതിന് മുമ്പ് തന്നെ അവരെ അത് കറക്റ്റ് മനസ്സിലാക്കി അതിൽ അവരിലേക്ക് അത് ആവാഹിച്ച് കയറാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം അങ്ങനെ ഒരു ട്രെയിനിങ് കൊടുക്കണം എപ്പോഴും. അങ്ങനത്തെ ഒരു ആ ഒരു ട്രെയിനിങ് നമ്മൾ കൊടുക്കണം. ഇങ്ങനെയാണ് നേരത്തെ മുൻകൂട്ടി പറയണം. നമ്മൾ സിനിമയിലാണെങ്കിൽ വയലൻസ് ആണ്, പക്ഷേ ഇത് സിനിമയാണ്, ഇതൊന്നും അല്ല ജീവിതം. നമ്മുടെ ഡ്രഗ്സിനെ കുറിച്ചാണെങ്കിലും അങ്ങനത്തെ പോസിബിലിറ്റീസ് എങ്ങനെയാണ് നമ്മൾ drugs എക്സ്പോസ്ഡ് ആവാനുള്ള പോസിബിലിറ്റി ഉണ്ട്, പല പല ഓഫേഴ്സും വരാം, അതിനൊന്നും നമ്മൾ റിജക്റ്റ് ചെയ്യണം, ഒരിക്കലും അതിൽ പെട്ടുപോലെ. അങ്ങനെ മുൻകൂട്ടി അത് പറഞ്ഞ് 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 കൊച്ചിൻ്റെ മൈൻഡിലേക്ക് അതൊരു ഒരു ഇപ്പം ഇങ്ങനെ ഇൻബൈബ് ചെയ്യണം, മനസ്സിലായില്ലേ? അപ്പോൾ അതങ്ങനെ തന്നെ വേണം നമ്മൾ അത് ചെയ്യാനായിട്ട്. അത് ചെയ്തില്ലെങ്കിൽ കുട്ടികൾക്ക് അത് എക്സ്പോസ്ഡ് ആവും, അവർക്ക് അറിയത്തില്ല അത് അവരെ കറക്റ്റ് അതാണ് അതിൻ്റെ ശരി എന്നുള്ള രീതിയിൽ ഇത് ലൈഫ്, ഇതാണ് ലൈഫ് എന്നുള്ള ഒരു രീതിയിൽ അവർ അതിലേക്ക് പോകും. പിന്നെ ഒരു ലെവൽ സ്റ്റേജ് എത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് തിരിച്ച് കൊണ്ടുവരാൻ ഒരുപാട് പ്രയാസപ്പെടേണ്ടി വരും.
ഇപ്പൊ ലഹരിയുടെ ഉപയോഗം എന്ന് പറയുന്നത് വളരെ നോർമലൈസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ ഒന്ന് മദ്യപിച്ചാലും കുഴപ്പമില്ല എന്ന് പറയുന്ന സാഹചര്യത്തിൽ എത്തിയിരിക്കുക.
അതെ,
അപ്പൊ ഈ ലഹരിയുടെ ഉപയോഗം അതിൽ സിനിമ ചെലുത്തുന്ന സ്വാധീനം എന്തൊക്കെയാണ്?
ഇപ്പം നമ്മുടെ പല ഹീറോസും ഇപ്പം നമ്മൾ എഴുതി കാണിക്കും സ്മോക്കിംഗ് ആണെങ്കിൽ അത് ഇഞ്ചുറിയസ് ആണെന്ന് എഴുതി കാണിക്കും. പക്ഷെ എന്നാലും നമ്മുടെ ഹീറോസ് എന്ത് കാണിക്കുന്നത് എപ്പോഴും അവർ നെഗറ്റീവായിട്ട് സ്വാധീനിക്കും. ഹീറോസ് മാത്രമല്ല, നമ്മുടെ നമ്മുടെ സീ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ പേരൻസ് അത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കുട്ടികളത് ചെയ്യാം. എൻ്റെ അച്ഛൻ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ എന്താ കുഴപ്പം, ആ രീതിയിൽ അത് ഡെഫിനറ്റ്ലി അത് അവരുടെ ക്യാരക്ടറിലേക്ക് വരും. നമ്മുടെ നമുക്ക് അവരുടെ ഏതെങ്കിലും അങ്കിൾമാരോ ആരെങ്കിലും ഈ ലഹരി ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ മദ്യം ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് കുട്ടികൾ അനുകരിക്കും. അപ്പം ആസ് ഫാർ ആസ് പോസിബിൾ ഇത് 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 കൊച്ചുങ്ങൾക്ക് ചെയ്യുന്നുണ്ടെങ്കിലും അത് ഇത് ഇത് ആരോഗ്യത്തിന് ഹാനികരമാണെന്നുള്ളത് ചെറുപ്പം മുതലേ അത് പറഞ്ഞു കൊടുത്ത് തന്നെ വേണം നമ്മൾ അത് വളർത്തി കൊണ്ടുവരാനായിട്ട്. പിന്നെ ഈ drugs എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി അതൊരു ഹ്യൂജ് ബിസിനസ്സാണ്.
മനസ്സിലായി? ഒരു ഹ്യൂജ് ബിസിനസ്സാണ്. അപ്പോൾ ഏറ്റവും എളുപ്പം ടാർഗറ്റ് ചെയ്യാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏർലി ടീനേജാണ്. അതൊരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ള കുട്ടികളെയാണ്. അവർക്കും അറിയത്തില്ല. അപ്പോൾ അവർ സ്കൂൾ അപ്പം ഈ ഡ്രഗ് മാഫിയുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഡ്രഗ് പെഡ്ലേഴ്സൊക്കെ യൂഷ്വലി ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഡ്രഗ്സിനെ വളരെ സ്വീറ്റ് മോഡൽ അല്ലെങ്കിൽ മുട്ടായിയുടെ രൂപത്തിൽ അവരെ കൊടുത്ത് അവരെ അഡിക്റ്റഡ് ആക്കാൻ ശ്രമിക്കും. ഈ വളരെ ബേസിക്കലി വളരെ മെൻ്റൽ ഡിപ്രസ്ഡ് ആയിരിക്കും കുട്ടികൾ, അല്ലെങ്കിൽ വളരെ ലോണ കുട്ടികൾ, ആരോടും മിണ്ടാത്ത കുട്ടികൾ, ചില അവർക്ക് മനസ്സിലാകാൻ പറ്റും ഈ പെഡ്ലേഴ്സ് എപ്പോഴും എങ്ങനത്തെ കുട്ടികളെ ടാർഗറ്റ് ചെയ്യുന്നുള്ളത്. ഇപ്പോൾ നല്ല പേരൻ്റൽ ലവും കെയറും കൊടുത്ത് വളരുന്ന കുട്ടികൾ അല്ലെങ്കിൽ നല്ല ഗൈഡൻസും നല്ല മിടുക്കരായ കുട്ടികൾ യൂഷ്വലി ഇതിലൊന്നും പെടത്തില്ല. പക്ഷെ ഭയങ്കര ലോണർ ഒന്നിലും ഇൻവോൾവ് ആവാത്ത കുട്ടികളൊക്കെ യൂഷ്വലി ഇതിലൊക്കെ പെട്ടെന്ന് പെടാൻ സാധ്യതയുണ്ട്. കാരണം അവരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അവർ നോക്കുമ്പോൾ പെട്ടെന്ന് ഒരാൾ ഭയങ്കരമായിട്ട് അഫെക്ഷൻ അല്ലെങ്കിൽ കെയറിങ് ആകുമ്പോൾ അവർ അതിലേക്ക് പോകും. അപ്പോൾ അവർ കൊടുക്കുന്ന മുട്ടായികളൊക്കെ കൊടുക്കുന്നു. അതിൽ കുറച്ച് കഴിയുമ്പോൾ ആ മുട്ടായി ഇഷ്ടപ്പെടുന്നു. കുറച്ച് കഴിയുമ്പോൾ അത് കുറേ രണ്ട് മൂന്ന് കുറച്ച് ഫ്യൂ ഡേയ്സ് അത് കൊടുത്ത് അവർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് പിന്നെ അത് ചോദിക്കുമ്പോഴേക്കും പറയും, അയ്യോ അതിന് തരാൻ പറ്റില്ല, അതിൻ്റെ ഫൈനാൻസ് ചോദിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ ചോദിക്കുന്നു. കൊച്ചു അവസാനം അതിന് അത് ഫൈനാൻസ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഇല്ലീഗൽ അല്ലെങ്കിൽ റോങ് തിങ്, ഒന്നെങ്കിൽ പേരൻസിൻ്റെ പോക്കറ്റിൽ നിന്ന് മോഷ്ടിക്കുന്നു, അല്ലെങ്കിൽ അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കാശുണ്ടാക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ പല രീതിയിലും നെഗറ്റീവ് നെഗറ്റീവ് പോകുന്നു, അവരെ ഡ്രഗ് അഡിക്റ്റ് ആവുന്നു, അങ്ങനെ രീതിയിൽ. അപ്പോൾ അത് ബേസിക്കലി ഒരുപാട് പെഡ്ലേഴ്സ്, ഡ്രഗ് പെഡ്ലേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു വലിയ പോരായ്മ തന്നെയാണ്, വലിയൊരു പോരായ്മ തന്നെയാണ്. ഡ്രഗ് പെഡ്ലേഴ്സിനെ നമ്മൾ എൻ്റർടൈൻ ചെയ്യാൻ പാടില്ല, ഒരു കാരണവശാലും അവരെ എൻ്റർടൈൻ ചെയ്യാൻ പാടില്ല. നമ്മുടെ ഗവൺമെൻറ്റും നമ്മുടെ പോലീസും ഇത് വളരെയധികം ശ്രദ്ധിക്കണം. അടുത്ത കാലത്തായിട്ട് ഇത് വളരെയധികം കൂടിയിട്ടുമുണ്ട് ഈ ഡ്രഗ് പെഡ്ലേഴ്സ്. അപ്പം അത് ഒരുപാട് യങ്സ്റ്റേഴ്സ് അതിലേക്ക് പോയിട്ടുണ്ട്. ഒരുപാട് അവരുടെ ലൈഫ് പല കുട്ടികളും നശിച്ച് അവരുടെ കുടുംബം തന്നെ നശിച്ചു പോയിട്ടുണ്ട്. അവരുടെ ഈ വയലൻറ്റ് ബിഹേവിയറും കാരണം പേരൻസിന് ഒരു കൺട്രോളും കിട്ടുന്നില്ല, ടീച്ചേഴ്സിന് ഒരു കൺട്രോൾ കിട്ടുന്നില്ല. എന്തെങ്കിലും ഏതെങ്കിലും രീതിയിലൊന്ന് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും അതിൻ്റെ പല മടങ്ങ് ആണ് തിരിച്ച് വരുന്നത്. അപ്പോൾ ശരിക്കും അത് ഗവൺമെൻറ്റിൻ്റെ പോലീസിൻ്റെ ഒരു വലിയൊരു വീഴ്ച തന്നെയുണ്ട്, അതിന് സംശയമില്ല. അത് ചെറുപ്പം അത് വളരെ തുടക്കത്തിലേ അത് കൺട്രോൾ ചെയ്യേണ്ടതാണ്. പക്ഷെ കൺട്രോൾ ചെയ്യാത്തോളം കാലം ഇതിങ്ങനത്തെ പ്രശ്നങ്ങൾ കൂടി കൂടി വരും. ഒരു ലെവൽ എത്തിയിട്ട് പിന്നെ കിടന്ന് ഇതിനെ ഫൈറ്റ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഓൾറെഡി പല കുട്ടികളും ഇതിലേക്ക് അഡിക്റ്റഡായിട്ട് ഒരു ഒരു സ്റ്റേജ്, ഒരു ഡിസ്ട്രക്റ്റീവ് ഫേസിൽ അല്ലെങ്കിൽ ഒരു ഒരു മോശം ഒരു തിരിച്ചു വരാൻ പറ്റാത്ത സ്റ്റേജിലേക്ക് പല കുട്ടികളും എത്തിക്കാണും. മനസ്സിലായില്ലേ? അപ്പം എപ്പോഴും ഇത് വളരെ ഇനീഷ്യൽ സ്റ്റേജ് തന്നെ മുൻകൂട്ടി കണ്ട് നമ്മളതിനെ തടയണം.
ഈ സിന്തറ്റിക് ഡ്രഗ്സിന്റെ ഉപയോഗം വളരെയധികം കൂടി വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ ഈ മയക്കുമരുന്ന് പോലെ പോലുള്ള കാര്യങ്ങൾ ഈ മസ്തിഷ്കത്തെ എങ്ങനെയൊക്കെയാണ് ബാധിക്കുന്നത്?
അതെ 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 അതെ. ഈ മസ്തിഷ്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പലതരം drugs ഉണ്ട്, പല രീതിയിലുള്ള drugs ഉണ്ട്. അപ്പം നമ്മുടെ നമ്മൾ പറഞ്ഞല്ലോ ഇതെല്ലാം നമ്മുടെ ന്യൂറോൺസിനെയാണ് അഫക്റ്റ് ചെയ്യുന്നത്. അപ്പം മൂന്ന് തരം എഫക്ട്സ് ആണ്. ഒന്ന് ഡിപ്രസൻ്റ് എഫക്റ്റ്, പിന്നെ ഹലൂസിനോജനിക്, പിന്നുള്ളത് സ്റ്റിമുലേറ്ററി അല്ലെങ്കിൽ എക്സൈറ്റേറ്ററി. ഈ ഡിപ്രസീവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മദ്യം പോലെയാണ്, ഒരു അവരെ ഒരു ഒരു മയക്കി ഒരു മതിക്കിറങ്ങി ഇരിക്കുന്നത്. ഈ ഗഞ്ച, കഞ്ചാവ് പറഞ്ഞ സാധനം, അല്ലെങ്കിൽ മരിജുവാന, പിന്നെ ഹീറോയിന്, മോർഫിൻ, ഇതൊക്കെ ഈ ഗ്രൂപ്പ് പെടുന്നതാണ്. പിന്നെ ഹലൂസിനോജനിക്, ഹലൂസിനോജനിക് അവർക്ക് ഇങ്ങനെ ഭയങ്കര വൈൽഡ് ഡ്രീംസും അങ്ങനത്തെ ഭയങ്കര ഫീലിങ്സ് ഒക്കെ വരും. അപ്പോൾ അതാണ് ഈ മാജിക് മഷ്റൂം, കീറ്റമിൻ അങ്ങനെയുള്ള ഡ്രഗ്സൊക്കെ ചെയ്യുന്നത്. പിന്നെ ഉള്ളത് എക്സൈറ്റേറ്ററി, അവർക്ക് ഭയങ്കര ഒരു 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 എപ്പോഴും ഒരു ഹാ ഒരു മാനിയ പോലെ അങ്ങ് ഉണ്ടാക്കുന്നത്. അത് അതാണ് എം ഡി എം എ എന്നൊക്കെ പറഞ്ഞ സാധനങ്ങൾ ഇതിലൊക്കെ പെടും. അവർക്ക് ഭയങ്കര എക്സൈറ്റേറ്ററി. ഈ എക്സ് ഇതിൽ എക്സൈറ്റേറ്ററി ആണ് ഏറ്റവും popular. M D M A ഒക്കെ വളരെ പോപ്പുലർ, എസ്പെഷ്യലി ഈ വളരെ പെർഫോമൻസിലൊക്കെ വളരെ എൻ്റർടൈൻമെൻറ്റ് ബിസിനസ്സുള്ള ആൾക്കാർ, ഫിലിം ഫീൽഡിലെ ഫിലിം ആക്ടേഴ്സ്, ഇതിലൊക്കെ എം ഡി എം എ ഒക്കെ വളരെ ഭയങ്കര റാമ്പൻ്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എം ഡി എം എ കഴിച്ച് കഴിഞ്ഞാൽ അവർ ഭയങ്കര പെട്ടെന്നൊരു ഒരു അവരുടെ പെർഫോമൻസ് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. ഭയങ്കര അവരൊരു മാനിയൽ ഫീൽഡിൽ പോകാം, പെട്ടെന്ന് അവർ അവർക്കൊരു ഇൻഹിബിഷൻ ഇല്ലാതെ ആക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ആ രീതിയിൽ. അപ്പം ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് ബിസിനസ്സുള്ള പലരും ഇതിൽ അഡിക്റ്റ് ആവാറുണ്ട്. എം ഡി എം എയുടെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഈ കഴിക്കും തോറും അവരുടെ വെയിറ്റ് ഇങ്ങനെ കുറയാൻ തുടങ്ങും. ഭയങ്കര ഒരു മെലിഞ്ഞ ഒരു പ്ര പ്രകൃതമായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് ഫീൽഡിൽ തന്നെ ഇങ്ങനെ മെലിഞ്ഞ ചില ഹീറോസിനൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ ഡയറ്റിങ് ആയിരിക്കാം, പക്ഷേ അതേ സെയിം അവരുടെ ക്യാരക്ടർ ഭയങ്കര വെറുതെ എപ്പോഴും ഒരു റെസ്റ്റ്ലെസ് ക്യാരക്ടറും അതിൻ്റെ കൂടെ മറി മെലിഞ്ഞിരിക്കുന്നവരൊക്കെ മിക്കവാറും ഇതിൻ്റെ ഒരു ഒരു അഡിക്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് അത് ബ്രെയിനിൽ ഈ രീതിയിൽ ഈ മൂന്ന് രീതിയിലാണ് ബ്രെയിനിനെ അഫക്റ്റ് ചെയ്യുന്നത്. ബ്രെയിനിൽ അഫക്റ്റ് ഡ്രഗ്സിൻ്റെ മറ്റൊരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ അത് ന്യൂറോ ഡിസ്ട്രക്റ്റീവ് ആണ്. അത് നമ്മളെ നെർവ്സിനെ ഡിസ്ട്രോയ് ചെയ്ത്, അതുകൊണ്ട് ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ ബേസിക്കലി ഇത് ഈ drugs എല്ലാം പെർമനൻറ്റ് ചേഞ്ചസ് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അത് എം ആർ ഐയിൽ കാണാൻ പറ്റും. നമ്മൾ എം ആർ ഐ ഒരു ഡ്രഗ് അഡിക്റ്റിൻ്റെ എം ആർ ഐ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ചേഞ്ചസ് കാണാൻ പറ്റും. അതെല്ലാം ഓൾമോസ്റ്റ് പെർമനൻറ്റ് തന്നെയാണ്. അപ്പോൾ ശരിക്കും പറയുന്നത് നമ്മൾ ഡ്രഗ് ഡ്രഗ് എത്ര ദിവസം എത്ര ഡ്രഗ് കഴിച്ചാൽ കുഴപ്പമില്ല, അത് കഴി കൂടുതൽ കുഴപ്പമൊന്നും ഒരു കൺസെപ്റ്റ് ഇല്ല. ഒരു തവണയാണെങ്കിൽ പോലും അത് ഹാംഫുൾ തന്നെയാണ്. അതുകൊണ്ട് ഒരിക്കലും ഒരു കാരണവശാലും ഒരു തവണ പോലും ട്രൈ ചെയ്യില്ല. മിക്കവാറും ഈ കുട്ടികൾ പെട്ടുപോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അവരെ ഫൂൾ ചെയ്യും, അവരെ ആരെങ്കിലും ചീറ്റ് ചെയ്യും, മിഠായി എന്തെങ്കിലും കൊടുത്താൽ ചീറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതിനൊരു രസത്തിന് വേണ്ടി ജസ്റ്റ് ഒന്നറിയാൻ വേണ്ടി എന്തായാലും ഒന്ന് നോക്കാം. ഒരു തവണ രസിച്ചു, രണ്ടാമത് രസിച്ചു, മൂന്നാമത്തെ രസിച്ചപ്പോഴേക്കും ആ ബോഡിയിൽ ആ ഡോപ്പമിൻ സർജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അത് കുറച്ച് കഴിയുമ്പോൾ ആ സർജ് കിട്ടാൻ വേണ്ടി പിന്നെയും പിന്നെ അതിന് ക്രേവിങ് കൂടും. അങ്ങനെ അവർ ഡ്രഗ് അഡിക്ട്സ് ആയി പോകും. പിന്നെ അതിൻ്റെ ടോളറൻസ് കൂടും. അതായത് ചെറിയ ആദ്യം കൊടുത്ത ഡോസൊന്നും പോരാ, പിന്നെ ഡോസ് കൂട്ടാൻ തുടങ്ങും. അങ്ങനെ അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരുമ്പോഴാണ് അത് ബോഡീനെ ഓരോ അവയവങ്ങളെ ഇങ്ങനെ സ്റ്റെപ്പ് സ്മോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നശിപ്പിക്കുന്നത്.
ഈ സിനിമയിൽ ഇപ്പോൾ എം ഡി എം എ പോലുള്ള കാര്യങ്ങൾ വളരെ നോർമലൈസ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പം സിനിമ എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് ഇങ്ങനെ പ്രചോദനം നൽകുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ എം ഡി എം എ പോലുള്ള കാര്യങ്ങൾ മാറ്റാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും സിനിമയിലാണെങ്കിൽ പോലും?
എം ഡി എം എ നോർമലായിട്ട് കാണുന്നത് വളരെ തെറ്റായ ഒരു ധാരണയാണ്. അത് വളരെ ഫുളിഷ് ഒരു ധാരണയാണ്. കാരണം അവരെല്ലാവരും ഓൾറെഡി അവരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഒരു ഒരു മാനേഴ്സ് ഇല്ലാത്ത സ്വഭാവമായി മാറും. എപ്പോഴും ഇങ്ങനെ എപ്പോഴും ഒരു മാനിയെ പോലെ ഒരു ഇതുമില്ലാതെ പല പല ആക്ടേഴ്സിൻ്റെയും അല്ല അവരുടെ ഇൻ്റർവ്യൂ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
അവർക്കിതിൽ വല്ല ഇൻഫ്ലുവൻസിലുള്ളതാണെന്നുള്ളത്. അത് വളരെ തെറ്റായ കാര്യമാണ്. അവർ അപ്പോൾ അവരെ ഡീൽ ചെയ്യാൻ ഭയങ്കര പാടാണ്, മനസ്സിലായില്ലേ? ഈ അവർ അവരുടെ ആ മാനിക് ഫേസിലപ്പം അവർക്ക് ബാക്കിയുള്ളവരുടെ കൂടെ വർക്ക് ചെയ്യാനും ഒക്കെ ഭയങ്കര, അവർ വളരെ നോർമലായിട്ടുള്ളവർക്കൊക്കെ അവരുടെ കൂടെ വർക്ക് ചെയ്യാനൊക്കെ ഭയങ്കര പാടാണ്. ഇത് തൽക്കാലത്തേക്ക് ഒരു കുറച്ച് നേരത്തേക്കുള്ള ഒരു ഒരു കിക്ക് അല്ലെങ്കിൽ ഒരു പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയാണ് ഇവർ പലരും ചെയ്യുന്നത്. അതിൻ്റെ എഫക്റ്റ് കഴിയുമ്പോൾ പ്രശ്നം വെച്ച് എം ഡി എം എ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ പറ്റില്ല. പിന്നെയും പിന്നെ അത് നിർത്തി കഴിഞ്ഞാൽ ഭയങ്കര ഡിപ്രഷൻ ഫേസിലേക്ക് പോകും, ഒന്നും ചെയ്യാൻ പറ്റില്ല, ഉറക്കം, വിശപ്പില്ല, അങ്ങനെ ഒരു ഫേസിലേക്ക് പോകും.
ഓക്കെ.
പിന്നെ അത് കിട്ടിയേ പറ്റുള്ളൂ. അപ്പോൾ അത് ശരിക്കും വളരെ തെറ്റായ കാര്യം തന്നെയാണ്. അത് ആരും നോർമലായിട്ട് കാണുന്നുണ്ടെങ്കിൽ അത് വളരെ തെറ്റായ കാര്യമാണ്. അത് ശരിക്കും ഒരിക്കലും നമ്മളത് എൻകറേജ് ചെയ്യാൻ പാടില്ല.
അപ്പൊ ഈ ലഹരി ഉപയോഗിക്കുന്നവരെ, മയക്കുമരുന്ന് പോലുള്ള വലിയ വലിയ ലഹരികളൊക്കെ ഉപയോഗിക്കുന്നവരെ നമുക്ക് എങ്ങനെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും?
ബേസിക്കലി ബേസിക്കലി സ്വഭാവത്തിൽ വരുന്നൊരു മാറ്റമാണ്. അതായത് അവർ അവരുടെ പ്രസൻസ് ഓഫ് മൈൻഡ് ഭയങ്കര കുറവായിരിക്കും. ഒരു സിറ്റുവേഷനിൽ അവരെങ്ങനെ പെരുമാറണമെന്ന് അറിയത്തില്ല. ഇപ്പം നമ്മളിപ്പം ഒരു ഒരു ടീച്ചേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ സീനിയേഴ്സ് ഇരിക്കുമ്പോൾ നമ്മൾ വളരെ ഭവ്യതയോടെ അവർ ഇരിക്കും, സൈലൻ്റായിട്ടിരിക്കും, അവർ പറയുന്നത് കേൾക്കും. നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊരു പ്രത്യേക ബിഹേവിയർ. ഇവരെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഒരു സോഷ്യൽ ഇൻഹിബിഷൻ എന്ന് പറയുന്ന സംഭവമില്ല. സോഷ്യൽ ഇൻഹിബിഷൻ എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിലെ ഫ്രണ്ടിൽ, അതായത് ഫ്രണ്ടൽ ലോബിൻ്റെ ഒരു പാർട്ട്. അതായത് ഒരു സമൂഹത്ത് നമ്മൾ എന്ത് ചെയ്യണം, എങ്ങനെ പെരുമാറണം, എന്ത് ചെയ്യാൻ പാടില്ല, ഇതൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു അതാണ് തല. അത് പതുക്കെ പതുക്കെ നഷ്ടപ്പെടാൻ തുടങ്ങും. അപ്പോൾ അവരുടെ ബിഹേവിയർ വളരെ ഓക്വേർഡായിരിക്കും. അവർ ആരോടും അധികം പെട്ടെന്ന് സംസാരിക്കത്തില്ല. പിന്നെ ആവശ്യമില്ലാത്ത പെട്ടെന്ന് കയറി വേണ്ടാത്ത ഇറവലൻ്റ് എന്ന irrelevant talks in inappropriate situations. അതായത് ഒരു സമയത്ത് പറയേണ്ട കാര്യങ്ങളല്ല പറയുന്നത്, അങ്ങനെ വളരെ ഇറവലൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. ഭയങ്കര എറാറ്റിക് ബിഹേവിയർ, ചുമ്മാ അതൊക്കെ വലിച്ചെറിയുന്നു, അതിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ തട്ടി, അങ്ങനെ ഭയങ്കര എറാറ്റിക് ബിഹേവിയർ. പിന്നെ അവരുടെ കണ്ണ് ചിലപ്പോൾ ഭയങ്കര കൺജസ്റ്റഡ് ആയിരിക്കും. ചിലപ്പോൾ ഇവർ ഭയങ്കര അമിതമായിട്ട് ഉറങ്ങും, ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കും. രാവിലെ എന്തെങ്കിലും അവർക്ക് അവരെ വർക്കെന്ന് വിളിച്ചെന്ന് വിചാരിച്ചു, ഇന്ന് ഒമ്പത് മണിക്കൊന്ന് വിചാരി വരണമെന്ന് പറഞ്ഞെന്ന് വിചാരിച്ചോ, ഇവർ വരത്തില്ല, ആ സമയത്തൊന്നും വരത്തില്ല, ഫുൾ ടൈം ഉറക്കമായിരിക്കും ഇതിൻ്റെ ഒരു കിക്കിൽ. അപ്പം ഇങ്ങനത്തെ കുറേ സ്വഭാവം, അതായത് അവർ സമൂഹത്തിൽ നോർമലായിട്ടുള്ള രീതിയിൽ നിന്ന് കംപ്ലീറ്റ് ഒരു മാറി പോകുന്ന ഒരു രീതി. കാരണം they are under the influence. അവരുടെ തലച്ചോറ് ഒരിക്കലും അവർ കറക്റ്റായിട്ട് രീതിയിൽ അല്ല പ്രവർത്തിക്കുന്നത്. വിശപ്പില്ലായ്മ, ചിലർ വണ്ണം കൂടും, ചിലർക്ക് അമിതമായിട്ട് വണ്ണം കുറയും, ഓരോ ഡ്രഗ്സിൻ്റെ അനുസരിച്ചിരിക്കും. അങ്ങനെ ഓരോ രീതിയിൽ സ്വഭാവ വ്യത്യാസങ്ങൾ വരും. അപ്പം അങ്ങനെ ഒരു അങ്ങനെ നമ്മൾ സാറിന് ഇങ്ങനെ ഇങ്ങനത്തെ ഒരു സ്വഭാവം ഇങ്ങനെ നോർമലായിട്ടുള്ള രീതിയിൽ ഡിഫറെൻ്റായിട്ട് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അതൊരു പ്രോബ്ലമായിട്ട് നമ്മൾ കണ്ട് അതിൻ്റെ കാരണം നമ്മൾ കണ്ടുപിടിക്കണം.
ഇപ്പോൾ ഒരു തവണ ഒന്ന് എന്താണെന്ന് അറിയാൻ വേണ്ടി ഉപയോഗിക്കുന്നവരൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റ് അഡിക്റ്റ് ആയി പോകും എന്നുള്ളത് കൺഫേം ആയിട്ടുള്ള കാര്യമാണ്.
അങ്ങനെയല്ല, മജോറിറ്റി ആൾക്കാർ ആ ഒരു തവണ ഇൻഫെക്ട് കാരണം ഈ drugs എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏത് മരുന്നിനും അതിൻ്റെ ഒരു എഫക്റ്റും ഒരു സൈഡ് എഫക്റ്റും ഉണ്ട്. അപ്പം ചില ആൾക്കാർ, വളരെ റെയറായിട്ടുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ആദ്യമായിട്ട് എടുക്കുമ്പോഴേക്ക് ഭയങ്കര നെഗറ്റീവായിട്ട് ഫീൽ ചെയ്താൽ പിന്നെ ഒരിക്കലും അവർ തൊടത്തില്ല. അങ്ങനെ ഒരു ഒരു അഞ്ചോ പത്തോ ശതമാനം ആൾക്കാരോ. പക്ഷേ മജോറിറ്റി ആൾക്കാർക്കും അതിൻ്റെ ഒരു പോസിറ്റീവ് എഫക്റ്റാണ് ഫീൽ ചെയ്യുന്നത്. ആ പോസിറ്റീവ് എഫക്റ്റ് ഫീൽ ചെയ്യുമ്പോൾ ആദ്യമേ addiction ഫീൽ ചെയ്യത്തില്ലായിരിക്കാം, പക്ഷേ പിന്നെ ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്യാം. കാരണം അവർ അവരുടെ കൂടെയുള്ളവർ അതിനെ ഫോഴ്സ് ചെയ്യും, കുഴപ്പമില്ല, you just enjoy. കാരണം അങ്ങനെ ആ ഒരു രീതിയിലേക്ക് ഫോഴ്സ് ചെയ്യും. ഒന്നെങ്കിൽ ഫ്രണ്ട്ഷിപ്പിൻ്റെ ബേസിലായിരിക്കാം, അല്ലെങ്കിൽ ഡ്രഗ് പെഡ്ലേഴ്സിൻ്റെ ഇൻഫ്ലുവൻസിൽ നിന്നായിരിക്കാം. അങ്ങനെ റിപ്പീറ്റഡായിട്ട് വരുമ്പോഴേക്കും പിന്നെ ബ്രെയിനിന് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, പിന്നെ അത് കിട്ട കിട്ടാതെ ബ്രെയിനിന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ് അവർ അഡിക്ഷനിലേക്ക് പോകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചില ആൾക്കാർ ഈവൻ ഒറ്റ തവണ ചെയ്ത് കഴിഞ്ഞാൽ അഡിക്ഷനിലേക്ക് പോകാം. അത് ഓരോരുത്തരുടെ ഓരോരുത്തർക്കും ഓരോ രീതിയാണ് ബ്രെയിൻ റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സയൻറ്റിഫിക്കലി പറയുകയാണെങ്കിൽ, ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ ഒരു തവണ പോലും നമ്മൾ ട്രൈ ചെയ്യാൻ പാടില്ല.
ഏഹ് ഈ ലഹരി ഒക്കെ ഉപയോഗിക്കുന്നവരെ ഡി അഡിക്ഷൻ സെന്റർ പോലുള്ള ഒരുപാടടുത്ത് കൊണ്ടുപോയിട്ടും ശരിയാകാത്തവരുണ്ട്, വീണ്ടും നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരാത്തവരുണ്ട്.
അതെ അതെ ആ
ഇവരെയൊക്കെ എങ്ങനെ ക്രിയാത്മകമായി നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും?
ഇത് ആദ്യമേ പറഞ്ഞ ഇതാണ്, ഇത് drugs addiction ആയി കഴിഞ്ഞാൽ അത് പെർമനൻറ്റ് ഡാമേജ് ആണ് ബ്രെയിൻ ഉണ്ടാക്കുന്നത്. അത് അണ്ടർലൈൻ ചെയ്ത് പറഞ്ഞ പെർമനൻറ്റ് ഡാമേജ്, അതൊരിക്കലും ഒരു ടെമ്പററി ഡാമേജ് അല്ല, പെർമനൻറ്റ് ഡാമേജ്. അതുകൊണ്ടാണ് നമ്മൾ ചികിത്സിച്ചാൽ അത് മരുന്നും പല സ്റ്റേജസിലുള്ള കൗൺസിലിങ്ങും ഭയങ്കര സപ്പോർട്ടീവ് കെയറും എല്ലാം കൊടുത്താലും അവർക്ക് ആ ടെൻഡൻസി എപ്പോഴും കാണും. അവർ പിന്നീട് ചിലപ്പോൾ ഒരു നോർമലായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങ് പോവായിരിക്കും കുറച്ച് നാളത്തേക്ക്. പക്ഷേ വീണ്ടും അതിനൊരു എക്സ്പോഷർ അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ ആ ക്രേവിങ് ചിലപ്പം പെട്ടെന്ന് കയറി വരാം, മനസ്സിലായി? കാരണം അവരുടെ ബ്രെയിൻ അങ്ങനെ ഒരു ഒരു ആ രീതിയിലേക്ക് ചേഞ്ച് ആയി കഴിഞ്ഞു, മനസ്സിലായില്ലേ? അതുകൊണ്ട് അതെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഡ്രഗ് അഡിക്ട്സ് എന്ന് പറഞ്ഞാൽ അവർക്ക് ആ ടെൻഡൻസി ലൈഫ് ലോങ് തന്നെ ചിലപ്പോൾ നിലനിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ അങ്ങോട്ടേക്ക് പോകാതിരിക്കുക. പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ചിലപ്പോൾ ലൈഫ് ലോങ് നമ്മൾ അതിലേക്കൊരു പെടലാക്കുക. നമ്മൾ എത്രയാണ് ചികിത്സിച്ചാലും ചിലപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ കുറേ ഒരു എല്ലാവരും ട്രീറ്റ്മെൻറ്റ് ചിലപ്പോൾ ഒരു ടെമ്പററി എഫക്റ്റേ കാണത്തുള്ളൂ. കുറച്ച് നാളത്തേക്ക് പോവുക. എത്ര നാളെ നമുക്ക് അവരിൽ എക്സ്പോസ്ഡ് ആകാതിരിക്കാൻ കഴിയും നമുക്ക് പറയാൻ പറ്റത്തില്ല. അവർ എവിടെയെങ്കിലും പോകുമ്പോൾ അതിൽ അതിൻ്റെ അതിൻ്റെ ഒരു എക്സ്പോഷർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആക്സസ് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വീണ്ടും അവർ ആ ക്രേവിങ്ങിലേക്ക് പോകും. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രോബ്ലം, മെയിൻ മെയിൻലി ഒരു പ്രോബ്ലം ഇതാണ്.
അപ്പൊ ഈ കൗൺസിലിംഗ് പോലുള്ള കാര്യങ്ങൾ കൊണ്ട് അവരെ തിരിച്ചു പിടിക്കാൻ ഭയങ്കര പാടായിരിക്കും.
ടെമ്പററി എഫക്ട്സ് ഉണ്ടാവും ഡെഫിനറ്റ്ലി. അവർ മോട്ടിവേറ്റഡ് ആണെങ്കിൽ അവർക്ക് ഇതിൽ നിന്ന് പുറത്ത് വരണം. മോട്ടിവേറ്റഡ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി കൗൺസിലിംഗ് എഫക്റ്റീവാണ്. പക്ഷേ അത് കണ്ടിന്യൂസ് കൗൺസിലിംഗ് വേണം. അവർ ആ ബ്രെയിൻ ബ്രെയിനിലെ ആ ചേഞ്ചസ് വന്നു കഴിഞ്ഞു, പക്ഷേ അവർ അവരുടെ ഒരു will power വെച്ചുകൊണ്ട് അവരിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കൺട്രോൾ ചെയ്ത് തന്നെ കൊണ്ടുപോകണം. അതല്ല അവരെപ്പോഴും അവർ will power ഇല്ല, അവർ കണ്ട് ഈ ഇതിലേക്ക് പിന്നെയും പിന്നെയും പോകാനായിട്ടൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവർ വീണ്ടും വീണ്ടും അഡിക്ട്സ് ആയിക്കൊണ്ടിരിക്കും.
ഒരുപാട് പേര് അറിയാൻ ആഗ്രഹിക്കുന്ന കുറച്ചധികം കാര്യങ്ങളാണ് ഡോക്ടർ ഇപ്പോൾ നമ്മളോട് പങ്കുവച്ചത്. ഇതൊക്കെ സമൂഹത്തിലേക്ക് എത്തപ്പെടട്ടെ എന്ന് നമ്മളും ആഗ്രഹിക്കുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം. Thank you so much.
Thank you, thank you.